ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കണ്ണൂരാണ് കേട്ടാ. കണ്ണൂർ തെരുവിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാല്, ഞാൻ വിചാരിക്കുന്നത് എന്റെ മുടിയൊക്കെ ഒന്ന് മുറിച്ച് ഒന്ന് പുതിയൊരു ലുക്കാവാ എന്ന് വിചാരിക്കുന്നുണ്ട്.
ഒരു കോമാളി ലുക്ക്.
അല്ലേ, ഞാൻ ഇതുവരെ എന്റെ മുടിയുടെ മുകളിൽ ഇതുവരെ ഒന്നും പയറ്റി നോക്കിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇപ്പൊ നാട്ടിൽ വന്നാലേ എന്നാ മുടി മുറിച്ച് നോക്കാൻ എന്തിനാന്നല്ലോ, ഇങ്ങനെ മുടി ഇങ്ങനെ വെറുതെ വളർത്തിയിട്ടെന്താ കാര്യം, ഒരു ലൈഫല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ മുടിയൊക്കെ ഒന്ന് മുറിച്ചൊന്ന് സെറ്റാവാന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുവരെ എൻ്റെ മനസ്സിലൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ മുടി മുറിക്കാൻ നോക്കുമ്പോൾ സാധാ നോർമലായിട്ട് മുറിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സൊന്ന് മാറും, വേണോ വേണ്ടിയോ ചിന്തിക്കും. പക്ഷെങ്കിൽ ഇത് മുറിക്കണം തന്നെയുണ്ട്. അപ്പോൾ മുറിക്കാൻ വേണ്ടിയിട്ട് മുടി മുറിക്കാനായിട്ട് വന്നൊന്നല്ല കേട്ടോ, വേറെ എന്തൊക്കെയല്ലോ ആവശ്യത്തിന് വേണ്ടി വന്നതാ. അപ്പൊ പിന്നെ വന്ന സ്ഥിതിക്ക് മുടിയൊക്കെ ഒന്ന് മുറിക്കാന്ന് വിചാരിക്കുന്നുണ്ടല്ലേ.
ആയിക്കോട്ടെ, നമുക്ക് നോക്കാം.
അതെ നോക്കാം, മുടിയല്ലേ വളരുമല്ലോ. അപ്പൊ ഞാൻ വീട്ടിലെ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അമ്മക്കൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേങ്കിലും നമ്മൾ മുറിക്കും. സത്യം പറഞ്ഞാൽ നല്ലൊരു സലൂണൊന്നും അറിയില്ല വീട്ടിലെ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലല്ലേ നല്ല ഷോപ്പൊക്കെ നമുക്ക് അറിയില്ല. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ ഷോപ്പുണ്ട്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് സാന്ദ്ര, ഞാൻ അവളെ വിളിച്ചിട്ട് ചോദിച്ചിട്ടായിരുന്നു. പിന്നെ ഏതാ അവളധികം ഈ മുടീൻ്റെ മുകളിലെല്ലാം പല ഇതും ചെയ്യുന്നതാണ്. അതുകൊണ്ട് അവളോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എനിക്ക് രണ്ട് ഷോപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് നോക്കാം പോയിട്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ മുടീൻ്റെ അകത്ത് ഇങ്ങനെ ലെയറടിക്കലൊന്നും രസം ഉണ്ടാവൂല എന്നാണ് എല്ലാവരും പറയല്. പക്ഷെ എനിക്ക് ലെയറായി പോയിട്ടുണ്ട്. ലെയറടിക്കാണ്ട് മുടി മുറിച്ചതായിട്ട് നമുക്കൊരു ഒരു ഒരു മാറ്റം തോന്നുമല്ലോ ഒരിക്കലും. അപ്പം ഞാൻ വിചാരിച്ചു നോക്കാം, മുറിച്ച് നോക്കാം, എന്തായാലും മുടി വളരും, വളരുമായിരിക്കും. അപ്പം നമ്മൾ മുടി മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണൂര് ഏതോ ഒരു സെൻട്രൽ മോളാ അങ്ങനെ ഒരു സ്ഥലത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉള്ള ഏതോ ഒരു സലൂണിൽ നിന്ന് മുറിക്കാന്നാ വിചാരിക്കുന്നത്.
ഒരാളിവിടെ മുടി എന്തൊക്കെ ആക്കാനുള്ള ഉദ്ദേശത്തിൽ ഇതാ മുടിയൊക്കെ ഇവിടുന്ന് മുറിപ്പിച്ചിട്ടുണ്ടേ. കണ്ടാ, ഇത്രയും മുടി മുറിച്ച് കളഞ്ഞു.
ഇത് ഇവിടുത്തെ ഓഫേഴ്സാണ് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പൊതുവേ ഫേഷ്യൽ ചെയ്യുന്ന ആളല്ല. അപ്പോൾ എൻ്റെ സ്കിന്നിന് പിമ്പിൾസൊക്കെ വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ എല്ലാവിധ അടിപൊളി എന്താ പറയുക ഫേഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ മുടിയെല്ലാം മുറിച്ച് നല്ല പുതിയ ലുക്ക്.
നല്ല അടിപൊളി ലുക്ക് ആക്കിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെയാണ് എൻ്റെ പുതിയ ലുക്ക്. കൊള്ളാല്ലേ? എനിക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്കൾക്ക് ഇഷ്ടപ്പെട്ടു?
ആ ഒപ്പിക്കാം.
നേരത്തെ എന്നോട് പറഞ്ഞ നല്ല ദിവസം ഇടുന്നേ. ഇപ്പൊ കണ്ട, ഒരിക്കലും മനസ്സ് തുറന്നു പറയില്ല. എന്ത് സ്വഭാവമാണല്ലേ? അപ്പൊ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ഈ കണ്ണൂർ എന്ന അത് ആ ഒരു സലൂൺ എവിടെയാ പോയായിരുന്നു?
കോക്ടെയിൽ, കണ്ണൂർ കോക്ടെയിൽ കുടിച്ചു.
കണ്ണൂർ. അതെ, നമ്മൾ കണ്ണൂർ കോക്ടെയിൽ കുടിച്ചു. അപ്പോൾ ഈ സലൂൺ എവിടെയാന്ന് വെച്ചാൽ കണ്ണൂർ സെൻട്രൽ മാളിലല്ലേ? മാളിൻ്റെ ഉള്ളിൽ ഇന്ന് E N E N B O Y N B O അങ്ങനെ എന്തോ പേരൊന്നും നോക്കിയില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ കയറി ചെന്നത്. പിന്നെ നമ്മള് Y N B അങ്ങനെ എന്തോ അവിടെ offers ഒക്കെ ഉണ്ട് കേട്ടോ.
Y B Y B E Y B E Y B
പിന്നെ നമ്മള് ആദ്യം ഞാൻ വിചാരിച്ചതാ ഫേഷ്യൽ ചെയ്യാന്ന്.
Vishu
എന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു ഹെയർ കട്ട് ഹെയർ കട്ടും പിന്നെ അതിന്റെ കൂടെ രണ്ടാം കൂടി ചെയ്താല് അല്ലേ കുറച്ചൊരു ആ വൺ ടു ഡബിൾ നയന് നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും.
one two double nine.
അപ്പൊ ആദ്യം ചെയ്തോന്ന് പറഞ്ഞതാ. പക്ഷെ ഞാൻ മുടിയൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറെ ചിന്തിച്ചു. കാരണം ഞാൻ ഫേഷ്യലൊന്നും അങ്ങനെ മുഖത്ത് ചെയ്യില്ല, പെട്ടെന്ന് എൻ്റെ മുഖത്ത് കുരു വരും. അവിടെ ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാന്ന് അതിന്റെ മുകളിൽ റിസ്ക് എടുക്കാൻ ഞാനില്ല മുടി മുറിച്ച പോലെ. അപ്പൊ പിന്നെ ആ പട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അത് ഒരുപാട് സമയമാവില്ലേ അല്ലേ, കുറേ സമയം ഇവിടെ ഇരിക്കണം ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് കല്യാണത്തിനാണ് ഞാൻ എന്തോ ചെറിയൊരു ഫേഷ്യൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഫേഷ്യലിന്റെ കാര്യത്തിൽ എന്തോ ധൈര്യമില്ല കേട്ടോ. അല്ലെ പിന്നെ അങ്ങനെ നമ്മൾ മുഖം അതും ഇതുമൊക്കെ ചെയ്ത് അങ്ങനെ നോക്കുന്നവരായിരിക്കണം. ഞാൻ സത്യം പറഞ്ഞ ഒരു ഫേസ് വാഷ് മാത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ലിപ്സ്റ്റിക്കും. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്ക് ചെയ്യാനൊരു പേടി, അതുകൊണ്ട് ചെയ്തില്ല. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ ബ്യൂട്ടീൻ്റെ കാര്യത്തിൽ ഒരുപാട് നോക്കുന്നവരാണെങ്കിൽ അവിടെയൊക്കെ പോയാൽ നമുക്ക് നല്ല എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ചെറിയ ഇതിൽ തന്നെ നമ്മൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നൊന്നല്ല, പക്ഷെ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ മുടി മുറിച്ച് തന്ന ആളെയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓൻ്റെ ഒരു അല്ല ഓറെ ആയ ഒരു പെരുമാറ്റവും അല്ല, ഹിന്ദിക്കാരനാണ് എന്നാലും thank you thank you ഒക്കെ പറഞ്ഞിട്ട് ഞാൻ വന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും എൻ്റെ മുടി മുറിച്ചത് ഇഷ്ടപ്പെട്ടതോ ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ ബൈ പറയ്.